അങ്ങനെ ശ്രീലങ്കയായിട്ടുള്ള മത്സരത്തിൽ നമ്മൾ രണ്ട് ആദ്യത്തെ രണ്ട് മത്സരങ്ങളും മൂന്ന് ടി ട്വന്റിയുടെ സീരീസിൽ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ നമ്മൾ വിജയിച്ചുകൊണ്ട് നമ്മൾ പരമ്പര എന്തായാലും നമ്മൾ തൂക്കിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഞാൻ ശരിക്കും പറഞ്ഞാൽ വളരെ ടഫായിട്ടുള്ളൊരു ഒരു മത്സരം തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ സീരീസ് തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു ടി ട്വന്റി പ്രത്യേകിച്ച്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബോളിംഗ് സൈഡ് ബാറ്റിംഗ് എല്ലാം എനിക്ക് അത്രയും ഒരു എന്താ പറയുന്നത് ഇമ്പ്രസീവ് അല്ല അവരുടെ ശ്രീലങ്കയുടെ ബാറ്റിംഗ്. പക്ഷേ ബോളിംഗ് സൈഡ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ എന്താ പറയുന്നത് ഞാൻ വളരെ ഇമ്പ്രസ്ഡ് ആയിരുന്നു. കാരണം അതുപോലൊരു ബോളിംഗ് ലൈനപ്പാണ് തീക്ഷാനയും ഹസരംഗയും അതുപോലെ തന്നെ പതിരാന തുടങ്ങിയ ഒട്ടുമിക്ക ബോളേഴ്സും ഒക്കെ ആണെങ്കിലും നല്ല രീതിയിൽ തന്നെ ബോൾ ചെയ്യുന്നതാണ്. മധുശങ്ക ആണെങ്കിലും നമുക്കറിയാം ഒരിടയ്ക്ക് നല്ല രീതിയിൽ തന്നെ കയറി വന്ന ഒരു ബോളറാണ് മധുശങ്ക. അതുപോലെ തന്നെ ഷമീറ ഷമീറ പക്ഷേ കളിക്കാൻ പറ്റിയിട്ടില്ല ഈ പറയുന്ന പോലെ പരിക്ക് കാരണം. അപ്പം നല്ലൊരു ബോളിംഗ് അറ്റാക്കാണ് അവർക്കുള്ളത്. അപ്പോൾ ആ ബോളിംഗ് അറ്റാക്ക് നമുക്ക് അറിയാം, നമ്മുടെ നമ്മളൊരു ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മളുടെ പുതിയൊരു ടി ട്വന്റി തലമുറ അല്ലെങ്കിൽ ടീമിനെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ എങ്ങനെ നേരിടും ഈ സിംബാബ്വേയോ അല്ലെങ്കിൽ മറ്റ് ചെറിയ ടീം പോലൊക്കെ നമുക്ക് നിസ്സാരമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ടൂറല്ല എന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളുടെ യുവതലമുറ എന്ന് പറഞ്ഞാലുണ്ടല്ലോ വളരെ ടാലന്റഡ് ആണ്. എത്ര സിമ്പിളായിട്ടാണ് അവരത് കൈകാര്യം ചെയ്തതെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ജയ്സ്വാളും ഗില്ലും എല്ലാവരും എല്ലാ ബാറ്റർമാരും എല്ലാ ബോളർമാരും ആ ഒരു രീതിയിൽ തന്നെ എന്താ പറയുന്നത് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. കാരണം എന്താ പറയുന്നത് ആ ഒരു യാതൊരുവിധ എക്സ്പീരിയൻസിന്റെ കുറവോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ തന്നെയാണ് അവരതിനെ കൈകാര്യം ചെയ്തതും. അതുപോലെ തന്നെ അത്രയും അത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള ബോളേഴ്സിനെ നേരിട്ട രീതി, അതായത് അറ്റാക്കിംഗ് ശൈലിയിൽ ഒരു തരി പിന്നോട്ട് പോകാതെ വളരെ മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു വിജയമായിരുന്നു ഈ പറയുന്ന പോലെ നമുക്ക് ഈ രണ്ട് മത്സരങ്ങളിലും നമുക്ക് ലഭിച്ചത്. ബാറ്റിംഗ് കൊണ്ടും ബോളിംഗ് കൊണ്ടും നമ്മൾ നല്ല രീതിയിൽ തന്നെ പെർഫോം നമ്മൾ ചെയ്തു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഈ കഴിഞ്ഞ മത്സരത്തിലാണെങ്കിലും ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തി ഒന്ന് റൺസാണ് ശ്രീലങ്കയ്ക്ക് നേടാനായത്. അവർ നല്ലൊരു മികച്ച സ്കോറിലോട്ട് പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെയാണ് ഈ പറയുന്ന അവർക്ക് വളരെ പെട്ടെന്ന് ഒരു കൊളാപ്സ് സംഭവിക്കുകയും ഈ പറയുന്ന ചെറിയൊരു സ്കോറിലോട്ട് ഒതുങ്ങുകയും ചെയ്തു. അപ്പം അതുപോലെ തന്നെ അവരുടെ ഈ പറയുന്ന പോലെ ഓപ്പണേഴ്സ് നല്ല രീതിയിൽ തന്നെ തുടങ്ങി. വിശാൽ മെൻഡിസ് പെട്ടെന്ന് തന്നെ പോയെങ്കിലും നിസംഗയും അതുപോലെ തന്നെ പെരേരയും കൂടെ ചേർന്നിട്ട് എന്താ പറയുന്നത് നല്ല രീതിയിൽ തന്നെ അവർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം എന്താ പറയുന്നത് വലിയൊരു പെർഫോമൻസ് ആർക്കും തന്നെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഷാനകയും ഹസരംഗയൊക്കെ അടുത്തടുത്ത ബോളുകളിലൊക്കെ ഡക്കിന് പോയത് ഈ പറയുന്ന പോലെ അവരുടെ ആ ഒരു സ്കോറിങ്ങിനെ തടയിട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ നൂറ്റി അറുപത്തൊന്നിൽ ഒതുങ്ങി. നമ്മൾ ആദ്യത്തെ നമുക്ക് നമ്മുടെ ബാറ്റിങ്ങിൽ ആദ്യത്തെ മൂന്ന് ബോളായപ്പോഴത്തേന് മഴ വീണ്ടും പെയ്തു. അങ്ങനെ പെയ്തതിന് ശേഷം പിന്നീട് കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന കളി തുടങ്ങിയത്. ഡി എൽ എസ് നിയമപ്രകാരം അങ്ങനെ ഈ പറയുന്ന പോലെ എട്ട് ഓവറിൽ എഴുപത്തി എട്ട് എന്നുള്ളൊരു ടാർഗറ്റാണ് നമുക്ക് പിന്നെ കിട്ടിയത്. അപ്പം മൂന്ന് ബോളിൽ നമ്മൾ ഏകദേശം ഒരു ആറ് റൺസോളം ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം sanju samson നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ സഞ്ജു സാംസണെ ഇതുപോലെ സ്കോറിലോട്ട് ഉൾപ്പെടുത്തുകയും അല്ല പ്ലേയിങ് ഇലവനിലോട്ട് ഉൾപ്പെടുത്തുകയും അദ്ദേഹത്തെ ഓപ്പണറായിട്ട് തന്നെ, അതായത് ഗില്ലിന് ഈ പറയുന്ന പോലെ കഴുത്ത് വേദന കാരണം ഓപ്പണറായിട്ട് തന്നെ സഞ്ജുവിൻ്റെ ഒരു അവസരം കിട്ടി. പക്ഷേ സഞ്ജുവിന്റെ അവസരം കളയുന്നത് സഞ്ജു തന്നെയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികളാണെന്നുള്ളൊരു സ്നേഹം കൊണ്ട് സഞ്ജുവിനെ ഇടണം, അല്ലെങ്കിൽ നമ്മൾ ഇടാത്തതിന് വിമർശനങ്ങൾ, നിരാശ നമ്മൾ പ്രകടിപ്പിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു, ഇനി കിട്ടുന്ന അവസരങ്ങൾ ഏറ്റവും ബെറ്റർ ആയിട്ട് തന്നെ മുതലാക്കുക എന്നുള്ളതാണ്. റോബിൻ ഉത്തപ്പയും സഞ്ജുവിനെ പറ്റി പറഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്. ഈ സഞ്ജുവിന് അവസരങ്ങൾ ഇനിയും കിട്ടും. ആദ്യത്തെ മത്സരത്തിൽ ഉൾപ്പെടുത്താത്തത് കൊണ്ട് റോബിൻ ഉത്തപ്പയ്ക്കും ഒരു നിരാശയുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്ന് അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, അദ്ദേഹത്തിന് sanju samson ഇനിയും അവസരങ്ങൾ കിട്ടും, ആ അവസരങ്ങൾ കൃത്യമായിട്ട് മുതലാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം ഇതേപോലൊരു സാഹചര്യത്തിൽ പറഞ്ഞ മനസ്സിലായി. ഇപ്പം ടീമാണെങ്കിൽ ഇപ്പം ഡി എൽ എസ് പ്രകാരം എട്ട് ഓവറിൽ എഴുപത്തെട്ട് റൺസ്, ഏകദേശം പത്ത് റൺസ് പെർ ഓവറിൽ നമ്മൾ എടുക്കേണ്ട ഒരു സിറ്റുവേഷനിൽ പ്രഷറിലോട്ടാക്കുന്ന ഒരു സിറ്റുവേഷനാണ് സഞ്ജു സാംസന്റെ ഭാഗത്തു നിന്നുണ്ടായത് അല്ലേ? എങ്ങനെയാണ് അദ്ദേഹത്തെ വിശ്വസിക്കുന്നത്? നിങ്ങൾ ഈ പറയുന്ന പോലെ എടുത്ത് ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്ന അവസരങ്ങൾ ഈ പറയുന്ന പോലെ എന്തെങ്കിലും sanju samson ഇതുവരെയായിട്ടും കോൺഫിഡൻ്റ് ആയിട്ട് ബാറ്റ് ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു സിംബാബ്വേയായിട്ടുള്ള ചെറിയ ടീമായിട്ടുള്ള ഒരു സെഞ്ചുറിയും അതുപോലെ തന്നെ ഓടിയ മത്സരത്തിലാണ് പിന്നെ സൗത്ത് ആഫ്രിക്ക ആയിട്ടുള്ള സെഞ്ചുറി അടിക്കുന്നത്, സിംബാബ്വെയായിട്ട് ഫിഫ്റ്റി അടിച്ചു. അപ്പം ഇത് എന്താ പറയുന്നത്, ഞാൻ വളരെ ചെറിയ ടീമുകളൊക്കെ ആയിട്ടുള്ളൊരു മത്സരമാണ്. ടി ഇപ്പം ടി ട്വൻ്റി ഞാൻ ഇപ്പം സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള സെഞ്ചുറി മികച്ച സെഞ്ചുറി തന്നെയാണ്, അത് പക്ഷേ ടി ട്വൻ്റി അല്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പം അത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു ബാറ്റിംഗ്, ഇപ്പോൾ സിംബാബ്വേയായിട്ടുള്ള ബാറ്റിംഗ് ആണെങ്കിലും വളരെ എത്ര ബോളുകൾ എത്ര ബോളുകൾ അവിടെ നിന്നിട്ടാണ് അത് കളിച്ചത്. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു എങ്കിൽ പോലും ഈ പറയുന്ന പോലെ വലിയൊരു എന്താ പറയുക സ്ട്രൈക്ക് റേറ്റ് കീപ്പ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഫിഡൻസ് വളരെ കുറവായിട്ടുള്ള രീതിയിലാണ് പേഴ്സണലി എനിക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്ക് ചിലപ്പം ഇവന് എന്താ പറയുന്നത് എന്നുള്ള രീതിയിൽ എന്നെ ചിലപ്പം വിമർശിക്കാനും ഈ പറഞ്ഞ പോലെ ട്രോളാനൊക്കെ നിങ്ങൾക്ക് ചിലപ്പം മീൻസ് തോന്നുമായിരിക്കാം. പക്ഷെ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. സഞ്ജു സാംസനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സ്ലോ ആയിട്ട് തന്നെ പോകുന്നത് കൊണ്ട് എനിക്ക് കളി കാണാനായിട്ട് വളരെ ഇതാണ്. പക്ഷേ അദ്ദേഹം ഒരു നല്ല രീതിയിൽ തന്നെ കളിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ വളരെ സന്തോഷമുണ്ട്. ഇന്നലെ ഞാൻ ഭയങ്കര വളരെയധികം ഡിസപ്പോയിന്റഡ് ആയി. കാരണം ആ ഒരു ഫസ്റ്റ് ബോൾ തന്നെ ഫുഡ് ഫുഡ് മൂവ്മെന്റ് പോലും ഇല്ല. അതാണ് ഏറ്റവും നിരാശാജനകമായിട്ടുള്ളൊരു കാര്യം. ഫുഡ് വർക്ക് പോലും ചെയ്യാണ്ട് എന്തോ ഏത് ബോള് ബോൾ കംപ്ലീറ്റ്ലി ജഡ്ജ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത്ര ഫുഡ് വർക്ക് പോലും ഇല്ലാണ്ട് എന്താ പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല sanju samson എന്താണ് എന്നുള്ള കാര്യം. ഇതിലും മികച്ചൊരു അവസരം വേറെ കിട്ടാനില്ല എന്നുള്ളതാണ്. പക്ഷെ അത് മുതലാക്കിയില്ല. എന്തായാലും അടുത്ത മത്സരത്തിൽ മേ ബി കാണാനുള്ള സാധ്യതയുണ്ട്. കാരണം ഓൾറെഡി പരമ്പര നേടി. ഇനിയിപ്പം ബാക്കി അവസരങ്ങൾ കിട്ടാത്തവരെയൊക്കെ ഖലീൽ അഹമ്മദൊക്കെ ചിലപ്പോൾ ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവസരങ്ങൾ കിട്ടാത്തവർ ഇനിയും എന്തായാലും പ്ലേയിങ് ലെവലിലോട്ട് വരും. കാരണം ഇനിയിപ്പോൾ ഗില്ല് തുടങ്ങിയ പ്ലെയറൊക്കെ ആണെങ്കിലും അടുത്ത ഈ പറയുന്ന ഒ ഡി ഐ സീരീസിലോട്ട് അല്ലെങ്കിൽ ഒ ഡി ഐ പരമ്പരയിൽ എന്തായാലും അവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വിശ്രമങ്ങൾ വിശ്രമങ്ങൾ നൽകിക്കൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കാനായിരിക്കും കൂടുതൽ ശ്രമിക്കുക. അതുകൊണ്ട് sanju samson ഒരവസരം കൂടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതും കൂടി കളിക്കുക. അത് കളിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഈ കിടന്ന് മുറവിളി കൂട്ടിയിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ പറഞ്ഞ മനസ്സിലായി. നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാക്കി ഞാൻ ഞാൻ പറയുന്നത് നിങ്ങൾ ആ ആ ഒരു സെൻസിൽ എടുക്കുക. sanju samson കുറച്ചുകൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ എന്താ പറയുന്നത്, ഇപ്പോഴും എന്താ പറയുന്നത്, അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിൽ ഒരു കോൺഫിഡൻസും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. വളരെയധികം ഈ പറയുന്ന പോലെ കോൺഫിഡൻ്റ് ഇല്ല അദ്ദേഹത്തിന്, അദ്ദേഹത്തിനെ തന്നെ കോൺഫിഡൻ്റ് ഇല്ലാത്തുള്ള രീതിയിലാണ്. കാരണം എങ്ങനെ കളിക്കണമെന്ന് പോലും ആ ഒരു എനിക്ക് മനസ്സിലാകുന്നില്ല. ഫുട് വർക്ക് പോലും ഇല്ലാണ്ട് എന്താണ് അദ്ദേഹം ഈ കാണിക്കാൻ ശ്രമിക്കുന്നതെന്നാണ്. അദ്ദേഹം എവിടെ എനിക്ക് മനസ്സിലാകുന്നില്ല സുഹൃത്തുക്കളെ, എനിക്ക് മനസ്സിലാകുന്നില്ല. വളരെയധികം ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട് ആ കാര്യത്തിൽ. എന്തായാലും ഇനിയും sanju samsonന്റെ കാര്യത്തിൽ ആരും എന്തായാലും ഈ മുറവിളി കൂട്ടാനായിട്ട് ഇരിക്കണ്ട. കാരണം ഇനി അദ്ദേഹത്തിന്റെ ഭാവി കളയുന്നത് അദ്ദേഹം തന്നെയാണ്. ഈ I P L കളിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. ഓക്കെ, I P L വേറെയാണ്, ഇന്റർനാഷണൽ മത്സരങ്ങൾ വേറെയാണ്. ആ ഒരു ഇതിലോട്ട് ബോധത്തോട് ആ sanju samson മാറുക എന്നുള്ളതാണ്. ഇനി അദ്ദേഹം കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ പറയാൻ എടുക്കാം. പക്ഷെ ഇനിയും അദ്ദേഹത്തെ ടീമിലിട് ടീമിലിട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പം അദ്ദേഹം അദ്ദേഹം തന്നെ ഇനി തെളിയിക്കട്ടെ എന്നേ പറയാനുള്ളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു മത്സരത്തിന്റെ റിവ്യൂമായിട്ട് വീണ്ടും കാണാം.